ഫിഫ ചാമ്പ്യൻസ് ലീഗിന്റെ നെഞ്ചിടിപ്പേറ്റുന്ന ചരിത്ര പുസ്തകത്തിലേക്ക് ഒരു കറുത്ത അധ്യായം കൂടി. ആവേശത്തിന്റെ കൊടുമുടിയിൽ നിന്നിരുന്ന ബെർണാബ്യൂവിനെ പെട്ടെന്ന് സെമിത്തേരിയിലെന്ന പോലെ നിശബ്ദമാക്കി ബെൻഫിക്ക ആ വിധി പ്രഖ്യാപിച്ചു. കളി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിജയത്തിന്റെ നൂൽപാദത്തിലൂടെ നടന്നിരുന്ന റയൽ മാഡ്രിഡിനെ ആ ഗോൾ അഗാധമായ ഒരു പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. സ്പാനിഷ് കരുത്തർക്ക് ആ അവസാന നിമിഷത്തിലെ ഗോൾ ഒരു വജ്രായുധം പോലെയാണ് വന്നു തറച്ചത്. റയലിന്റെ ഹൃദയം തകർക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഒരു വശത്ത് ബെൻഫിക്കയുടെ പടയാളികൾ ചരിത്രം കുറിച്ചതിന്റെ ലഹരിയിലാടുമ്പോൾ, മറുവശത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ഫുട്ബോൾ ക്ലബിന്റെ താരങ്ങൾ തകർന്ന ഹൃദയത്തോടെ മൈതാനത്ത് മുട്ടുകുത്തി വീണു. പ്ലേ ഓഫിന്റെ വാതിൽക്കൽ വെച്ച് ഈ പതനം റയൽ മാഡ്രിഡ് എന്ന സാമ്രാജ്യത്തിന്റെ അഹങ്കാരത്തിനേറ്റ കനത്ത പ്രഹരമാണ്. വിനീഷ്യസിന്റെ വേഗതയും ബെല്ലിംഗ്ഹമിന്റെ തളരാത്ത പോരാട്ട വീര്യവും ടീമിന് തുണയായില്ല. പരാജയത്തിന്റെ വക്കിൽ നിന്ന റയലിനെ ഒറ്റയ്ക്ക് തോളിലേറ്റാൻ mbappe എന്ന സൂപ്പർ താരം ആവുന്നത്ര ശ്രമിച്ചു. ബെൻഫിക്കായുടെ വലയിലേക്ക് 2 തവണ പന്തെത്തിച്ച് mbappe റയലിന് ജീവവായു നൽകിയതാണ്. പക്ഷെ വിധിയുടെയും മൗറീനിയുടെയും തന്ത്രങ്ങൾക്ക് മുന്നിൽ ആ പോരാട്ടം വെറുതെയായി. ഫുട്ബോൾ ലോകം ശ്വാസമടക്കി പിടിച്ചു നിന്ന ആ നിമിഷം, കളി തീരാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ ബെൻഫിക്കയ്ക്ക് അനുകൂലമായി ലഭിച്ച ആ നിർണായക ഫ്രീ കിക്ക് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഗോൾ കീപ്പർ റയലിന്റെ ബോക്സിലേക്ക് ഒരു പടയാളിയെ പോലെ കുതിച്ചെത്തി. അയാളുടെ തലയിൽ തട്ടിയ പന്ത് റയലിന്റെ വലയിൽ തുളഞ്ഞു കയറിയപ്പോൾ തകർന്നത് വെറുമൊരു പ്രതിരോധമായിരുന്നില്ല, മറിച്ച് ഒരു ജനതയുടെ മുഴുവൻ പ്രതീക്ഷകളായിരുന്നു. ഒരു ഗോൾ കീപ്പർ വിജയ ഗോൾ നേടി തന്റെ ടീമിനെ പ്ലേ ഓഫിലേക്ക് നയിക്കുന്നത് ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിൽ തന്നെ അവിശ്വസനീയമായ കാഴ്ചയായി മാറി. ഫുട്ബോൾ ലോകം ഒന്നടങ്കം പകച്ചുപോയ നിമിഷം. കാരണം അവിടെ തോറ്റത് വെറുമൊരു ടീമല്ല, ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രം തങ്ങളുടെ പേരിൽ എഴുതി ചേർത്ത വിശ്വ വിജയികളാണ്. ആ അവസാന ഗോൾ വെറും ഒരു പോയിന്റ് നഷ്ടമല്ല, അത് റയലിന്റെ ആത്മാവിനേറ്റ മുറിവാണ്. സ്വന്തം ആരാധകർക്ക് മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ടി വന്ന ആ മിനിറ്റുകൾ മാഡ്രിഡിനെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വേദനകളിൽ ഒന്നായി അവശേഷിക്കും. ബെൻഫിക്കായുടെ ആ വിജയാഘോഷം റയലിന്റെ അന്ത്യകൂദാശ പോലെയായിരുന്നു. കളി അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ തെളിഞ്ഞ അക്കങ്ങളെക്കാൾ റയൽ താരങ്ങളുടെ കണ്ണുകളിൽ തെളിഞ്ഞ ശൂന്യതയായിരുന്നു ആ മത്സരത്തിന്റെ യഥാർത്ഥ ബാക്കിപത്രം. മാഡ്രിഡിന്റെ കണ്ണീരും ബെൻഫിക്കയുടെ ആവേശവും ഈ ചാമ്പ്യൻസ് ലീഗ് സീസണിലെ ഏറ്റവും മനോഹരമായ എന്നാൽ ഏറ്റവും ക്രൂരമായ ചിത്രമായി എന്നും ചരിത്രത്തിൽ അവശേഷിക്കും.